രാജ്യത്ത് 7 സംസ്ഥാനങ്ങളിൽ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് പുരോഗമിക്കുകയാണ്. ഉത്തരാഖണ്ഡിലെ മംഗളൂരിലും പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ചിലും വോട്ടെടുപ്പിനിടെ സംഘർഷമുണ്ടായി.
പശ്ചിമബംഗാൾ, തമിഴ്നാട്, ബീഹാർ, മധ്യപ്രദേശ്, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ സംസ്ഥാനങ്ങളിലെ 13 നിയമസഭാ മണ്ഡലങ്ങളിൽ രാവിലെ 7 മണിക്ക് ആരംഭിച്ച വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കനുസരിച്ച് രാവിലെ 9 മണിക്ക് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് മധ്യപ്രദേശിലെ അമർവാരയിലും കുറഞ്ഞ പോളിംഗ് ഉത്തർപ്രദേശിലെ ബദ്രിനാഥിലുമാണ്. 11 മണിയോടെ ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ, നലാഘട്ട്, ഡെഹ്റ മണ്ഡലങ്ങൾ പോളിംഗിൽ മുന്നിലെത്തി. ഉത്തരാഖണ്ഡിലെ മംഗളൂരിലും പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ചിലും വോട്ടെടുപ്പിനിടെ സംഘർഷമുണ്ടായി. റായ്ഗഞ്ചിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും BJP സ്ഥാനാർത്ഥിയും തമ്മിലാണ് വാക്കേറ്റമുണ്ടായത്. പോളിംഗ് ബൂത്തുകളിലെ സുരക്ഷയ്ക്കായി കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി സുഖ്ബീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ ഉൾപ്പെടെ നിരവധി പുതുമുഖങ്ങളും ഇത്തവണ മത്സരരംഗത്തുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് ഹിമാചൽ രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കുമെന്നാണ് BJPയുടെ അവകാശവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ നടക്കുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ ഇന്ത്യ മുന്നണിയെയും NDAയെയും സംബന്ധിച്ച നിർണായകമാണ്. ജൂലൈ 13-നാണ് വോട്ടെണ്ണൽ. National desk, news Malayalam.